ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കുള്ളൊരു മെയിനായിട്ടുള്ള പ്രശ്നമാണ് അവരുടെ തലയിലും അതുപോലെ തന്നെ നെഞ്ചിലുമൊക്കെ ഒരുപാട് കഫം അടിഞ്ഞുകൂടി കിടക്കുന്നതായിട്ട് പറയും. ഇതിനങ്ങനെ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ അങ്ങനെ ഒരു കാറ്റഗറൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു രോഗാവസ്ഥയാണ് ഈ പറയുന്ന കഫക്കെട്ട് എന്ന് പറയുന്ന പ്രശ്നം. അത് തലയിലും വരാം, നമുക്ക് നെഞ്ചിലും വരാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്, നമുക്കിപ്പോൾ സൈനസൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിത് വരാം. അതുപോലെ തന്നെ വിട്ടുമാറാതെ കുറേ നാളത്തേക്ക് നമുക്കിപ്പോൾ Jaladosham, Thonda vedana, മൂക്കടപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ലാരിഞ്ചൈറ്റിസ്, ഫാരിഞ്ചൈറ്റിസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ നമുക്ക് ഈ പറയുന്ന കഫക്കെട്ട് എന്ന് പറയുന്ന രോഗത്തിലേക്ക് പോകാം. ആദ്യം നമുക്കിതൊരു ചെറിയ മൂക്കടപ്പോ ജലദോഷമോ തൊണ്ടവേദനയോ പോലെയൊക്കെ വന്നതിന് ശേഷം പിന്നീട് ഇത് പ്രോപ്പറായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാതെ വരുന്ന സാഹചര്യങ്ങളിലായിരിക്കും പലപ്പോഴും നമുക്ക് ഈ പറയുന്ന രീതിയിൽ കഫക്കെട്ടായിട്ട് മാറുന്നത്. അപ്പോൾ ഇങ്ങനെ കഫക്കെട്ട് വരുന്ന സിറ്റുവേഷനിൽ ഇപ്പോൾ തലയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് മനസ്സിലാവുന്ന അവിടെ സൈനസൈറ്റിസ് എന്ന് പറയുന്നൊരു പ്രോബ്ലം ഉണ്ട്. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നേരത്തെ തന്നെ ഞാനൊരു വീഡിയോയിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഫ്രോണ്ടൽ സൈനസ്, അതുപോലെ തന്നെ ഇവിടെ സെൻട്രലായിട്ട് എത്മോയിഡ് സൈനസ്, അതുപോലെ തന്നെ ഇവിടെ മാക്സിലറി, തലയുടെ ഉള്ളിലായിട്ട് സ്പീനോയിഡ് എന്ന് പറയുന്ന സൈനസുകളുണ്ട്. അപ്പോൾ ഈ സൈനസിലേക്ക് കഫം കൂടുതലായിട്ട് അടിഞ്ഞു നിൽക്കുന്ന അവസ്ഥ വരുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന ഹെവിനെസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരാം. അതുപോലെ തന്നെ നമുക്ക് തൊണ്ടവേദന, ഈ പറയുന്ന ഫാരിഞ്ചൈറ്റിസ്, ലാരിഞ്ചൈറ്റിസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അത് പിന്നീട് നമുക്കൊരു റെസ്പിറേറ്ററി ട്രാക്റ്റിലേക്കുള്ള ഇൻഫെക്ഷനായിട്ട് താഴേക്ക് പോയതിന് ശേഷം നമുക്ക് നെഞ്ചിലായിട്ട് കഫക്കെട്ട് പോലെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും കൂടുതലായിട്ട് രോഗത്തിനെ പറ്റി പറയുന്നില്ല. പക്ഷേ ഇതിന് നമുക്ക് എഫക്റ്റീവായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റമൂലി മരുന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി അറിയാനായിരിക്കും എല്ലാവർക്കും താല്പര്യമുള്ളതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അത് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ പണച്ചെലവുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ സിറപ്പുകളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നില്ല, അതുപോലെ തന്നെയാണ് ഈ ഒരു മരുന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാനുള്ളത് നമ്മുടെ വീട്ടിൽ പനിക്കൂർക്കയുടെ ഇല കാണും. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല നമ്മൾ എടുക്കുമ്പോൾ അതൊരു അഞ്ച് മുതൽ പത്ത് വരെ, പത്തെണ്ണം വരെ നമ്മൾ ഇലയാണ് എടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരാൾക്ക് മാത്രമാണ് ആ ഒരു പ്രശ്നമുള്ളത്. ഒരു നേരം ആയിട്ട് നമ്മളിപ്പോൾ ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ചത് കഴിക്കണം, എങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ അഞ്ച് മുതൽ പത്ത് വരെ നമുക്ക് ഈ ലീഫ് എടുക്കാം. ലീഫ് എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകണം, കാരണം ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു ലെയർ പോകണം. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം ഇതിൻ്റെ പുറത്ത് പൊടി പറ്റിയിരിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം എടുക്കാനുള്ളത്. വാഷ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇത് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. അതായത് വെട്ടിത്തിളച്ച് ഏകദേശം ഒരു ഗ്ലാസ്സായിട്ട് കുറഞ്ഞു വരണം. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് വേണ്ടത് പനങ്കൽക്കണ്ടാണ്. അതായത് പനങ്കൽക്കണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അങ്ങാടിക്കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ വാങ്ങാൻ നാൽപ്പത് രൂപയോ അങ്ങനെ വളരെ ചിലവ് കുറഞ്ഞിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ പനം കൽക്കണ്ടിന് പകരം പഞ്ചസാര ഇടുന്നത് കൊണ്ടോ ശർക്കര ഇടുന്നത് കൊണ്ടോ പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഇല്ല എന്ന് തന്നെ ആദ്യം പറയുകയാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ പനങ്കൽക്കണ്ട് വാങ്ങി വെക്കുക. പനങ്കൽക്കണ്ട് വാങ്ങിയതിന് ശേഷം ഇതൊരു നാല് ടീസ്പൂണ് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ച വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മളിടുക. ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് കുറുക്കി ഒരു ഗ്ലാസ് വെള്ളമാണല്ലോ നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ്സായിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുക. അങ്ങനെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കഴിക്കേണ്ട രീതി, ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കരുത്. നമ്മളെപ്പോഴും ഇളം ചൂടോട് വേണം നമ്മളിത് കഴിക്കാനുള്ളത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇന്ന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വൈകിട്ടത്തേക്ക് വേണമെങ്കിൽ നമുക്കിത് ചൂടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. വെള്ളം ആഡ് ചെയ്യരുത്. രണ്ടാമത് നന്നായിട്ട് അടച്ച് തന്നെ വെച്ചിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കാണ് ഈ പ്രശ്നം വരുന്നതെങ്കിൽ ഒരു മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഇതിൻ്റെ ആവശ്യമില്ല. പീഡിയാട്രിക് ഡ്രോപ്സ് തന്നെ നിങ്ങൾ കൊടുത്തോളൂ. അത് കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് രാവിലെയും രാത്രിയും ആഹാരം കഴിക്കുന്നതിന്, ആഹാരമൊക്കെ കൊടുക്കുന്നതിനും മുൻപായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ മുതിർന്നവർക്കാണെങ്കിലും നമ്മളിതൊരു കാൽ ഗ്ലാസ്, അതായത് ഒരു നാല് ടീസ്പൂണൊക്കെ വരെ നമുക്ക് എടുത്തിട്ട് രാവിലെയും രാത്രി ആഹാരത്തിന് ശേഷം കഴിക്കണം. അങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് നല്ല രീതിയിൽ നമ്മളിങ്ങനെ വായിൽ അലിയിച്ചിട്ട് വേണം, അതായത് ഉമിനീരുമായിട്ട് ചേർത്ത് നന്നായിട്ട് അലിയിച്ച് വേണം നമ്മൾ ഓരോ ടീസ്പൂണായിട്ട് കഴിക്കാനുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ തൊണ്ടയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും പറ്റിയിട്ട് നമുക്ക് തൊണ്ടയിൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടി കുറയുന്നതിന് ഇത് സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ സമയത്തും നമ്മൾ പാലിൻ്റെ ഉപയോഗം കുറയ്ക്കണം. അതായത് പാല് കഴിച്ചില്ലെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് എന്നൊരിതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തല വിയർക്കാനോ അതുപോലെ തന്നെ ഇപ്പോൾ എ സിയിലൊക്കെ ഇരിക്കാനോ ഒരുപാട് പൊടി എക്സ്പോസ് ചെയ്യാതെ ഇരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡറി ഇൻഫെക്ഷൻ, രണ്ടാമത് ഇൻഫെക്ഷൻ വരുന്നതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് പേഷ്യൻസിന് കിട്ടിയത് കൊണ്ടാണ് ആ ഒരു കാര്യം ഇന്ന് പറഞ്ഞത്. നല്ല രീതിയിൽ കഫം ഇളകി വരും കേട്ടോ. ഇത് കഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ നെഞ്ചിലൊക്കെയുള്ള കഫം നന്നായിട്ട് ഇളകി വരാനും അതുപോലെ തന്നെ മൂക്കിൻ്റെ അകത്തുള്ള കഫം പൂർണ്ണമായിട്ട് ഇങ്ങനെ മൂക്കിലൂടെ വന്ന് അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പുറത്ത് പോകുന്ന ഒരു രീതിയിലായിരിക്കും. അല്ലാതെ ഇത് അലിഞ്ഞ് ശരീരത്തിലൂടെ ഇങ്ങനെ മലത്തിലൂടെ പോകും അങ്ങനൊന്നും ഇല്ല. ഇത് നോർമലി കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് പോകും. നമുക്കിത് മൂന്ന് ദിവസം മുതൽ ഏഴ് ദിവസം വരെ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പറ്റും. ഇത് മാറിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മളിത് എല്ലാ ദിവസവും ഇത് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ് ഉപയോഗിക്കാനുള്ളത്. ഇത് പൂർണ്ണമായിട്ട് മാറിയാൽ പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്യണം എന്നില്ല. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള റെമഡി ആയതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലൂടെ ഇല്ലെങ്കിൽ കമൻറ്റായിട്ടോ ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.